Bigbossmalayalamseason7-ൽ വൈൽഡ് കാർഡ് എൻട്രികളായിട്ടുള്ള ആളുകൾ കയറിയതിനു ശേഷം അവരവരുടെ ഗെയിം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം ജിഷിനായാലും നമ്മുടെ വേദയായാലും അതുപോലെ പ്രവീണായാലും ഇവരെല്ലാവരും അവിടെയുള്ള ആളുകളെല്ലാം പരിചയപ്പെട്ട് അവരുടേതായ രീതിയിലുള്ള ചെറിയ പ്രൊവോക്കിങ്ങും മറ്റുമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവിടെയുള്ള ആൾക്കാരെയൊക്കെ പോയി അങ്ങോട്ട് പോയി ചെന്ന് പരിചയപ്പെട്ട് അല്പം ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അതേപോലെ നമ്മുടെ ജിഷിനെ പറ്റിയാണ് അവിടെ മൊത്തത്തിൽ ചർച്ച. ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്ന ആൾക്കാരെ പറ്റി അവിടെയുള്ള ഗ്യാങ്ങുകൾ വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ ജിഷിനെ പറ്റി നമ്മുടെ അപ്പാനിയുടെ ഗ്യാങ്ങൊക്കെ വിലയിരുത്തുന്നത് ജിഷിനൊരു മണ്ടനാണ് എന്നാണ്. അതായത് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് എന്നാണ് ജിഷിനെ പറ്റി റെന ഫാത്തിമ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് യാതൊരു ഇമ്പാക്റ്റും ഈ വീട്ടിൽ ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് ജിഷിൻ എന്ന് അവർ പറയുന്നുണ്ട്. വന്നപ്പോൾ ഭയങ്കര ഓവർ സ്മാർട്ടായിരുന്നു, ഭയങ്കര ഓവർ ആക്ട് കാണിക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഷാനവാസിൻ്റെ കമ്പനിയല്ലേ, അങ്ങനെയൊക്കെ വരൂ എന്നൊക്കെ ഇവരവിടെ ഇരുന്ന് ലൈവിൽ പറയുന്നുണ്ട്. അപ്പം അവിടെയുള്ള ആളുകൾ, അവിടെ ഓൾറെഡി ഇപ്പോൾ 10-25 ദിവസമായി താമസിക്കുന്ന ആൾക്കാർ പുതിയതായിട്ട് വൈൽഡ് കാർഡായിട്ട് വന്ന ആൾക്കാരെ വിലയിരുത്തുകയാണ്. ആ വിലയിരുത്തലിൽ നമ്മുടെ ജിഷിൻ ഒരു ഭൂലോക മണ്ടനാവാനാണ് ചാൻസ് എന്നൊക്കെയാണ് അപ്പാനി ഗ്യാങ്ങിൻ്റെ വിലയിരുത്തൽ. ഇതൊക്കെ കേട്ട് തലകുലുക്കുന്ന അക്ബറിൻ്റെ വിചാരം അവൻ ഈ സീസണിലെ ഏറ്റവും വലിയ മൈൻഡ് ഗെയിമറാണെന്നാണ്. യഥാർത്ഥത്തിൽ അവനൊരു പുല്ലുമല്ലെന്ന് ഈ സീസൺ കാണുന്ന ആൾക്കാർക്കറിയാം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.